ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു ലെജൻഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പോരാളിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. Udham Singh. ഭഗത് സിംഗ്, ഗാന്ധിജി എന്ന പേര് പോലെ അത്ര പ്രചാരത്തിലല്ല ഉദ്ധം സിംഗിന്റെ പേര്. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവന ഇവരെക്കാളും വലുതു തന്നെയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരനായ വ്യക്തിയോട് പ്രതികാരം ചെയ്ത ഒരു മനുഷ്യന്റെ സംഭവബഹുലമായ കഥ നമുക്ക് കേൾക്കാം. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചതാണ്. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ ഉദ്ധം സിംഗിന്റെ പങ്ക് മനസ്സിലാക്കാൻ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലേക്ക് തിരിച്ചു പോകാം. ആ വർഷം അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ സമാധാനപരമായി പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടം ജനങ്ങളെ, ആയിരത്തിലധികം ജനങ്ങളെ ജനറൽ ഓഡയർ ബ്രിട്ടീഷ് സൈനികരെ ഉപയോഗിച്ച് വെടിവെച്ചു. ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ നിർണായക സംഭവമായിരുന്നു. അങ്ങനെ ഒരു കൂട്ടക്കുരുതി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ദുരന്തത്തിന് സാക്ഷിയായവരിൽ ഒരാളായിരുന്നു യുവാവായിരുന്ന Udham Singh. ഏതൊരു മനുഷ്യസ്നേഹിയെ പോലെയും അദ്ദേഹത്തിന്റെ മനസ്സും തകർന്നു പോയിരുന്നു. മാത്രമല്ല, ഈ സംഭവത്തിന് കാരണക്കാരനായ വെടിവെക്കാൻ ഉത്തരവിട്ട ജനറൽ മൈക്കിൾ ഒ ഡയർ എന്ന വ്യക്തിയെ വധിക്കാൻ അദ്ദേഹം തീരുമാനമെടുത്തു. അങ്ങനെ മെല്ലെ മെല്ലെ Udham Singh എന്ന ആ ചെറുപ്പക്കാരൻ ഒരു വിപ്ലവകാരിയായി മാറിത്തുടങ്ങി. തന്റെ ഏക ലക്ഷ്യം അല്ലെങ്കിൽ ജന്മലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ലോകമെമ്പാടുമുള്ള വിപ്ലവകാരികളെ അദ്ദേഹം ബന്ധപ്പെട്ടു തുടങ്ങി. Udham Singh ധൈര്യവാനും വളരെയധികം പ്രത്യാശയുള്ള വ്യക്തിത്വത്തിനുടമയും ആയിരുന്നു. ജാലിയൻ വാലാബാഗ് സംഭവത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക് ശേഷം തന്റെ ജീവിതത്തിലെ ഇരുപത് വർഷമാണ് Udham Singh ആ കൂട്ടക്കുരുതിക്ക് പ്രതികാരം ചെയ്യാനായി മാറ്റിവെച്ചത്. ഇന്നത്തെ അത്രത്തോളം ഗതാഗത സൗകര്യം അന്നുണ്ടായിരുന്നില്ല. ലണ്ടനിൽ താമസിക്കുന്ന ജനറൽ ഓ ഡയറെ വധിക്കുക എന്നത് അത്ര എളുപ്പവുമല്ലായിരുന്നു. ലണ്ടനിൽ എത്തിച്ചേരാൻ വേണ്ടി വ്യാജ പാസ്പോർട്ടുകൾ സംഘടിപ്പിച്ചും ദുർഘടമായ പാതകൾ താണ്ടിയും ചെറു വിപ്ലവ സംഘങ്ങളെ രൂപീകരിച്ചും Udham Singh മുന്നേറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് ലണ്ടനിലെ കോക്സിൻ ഹാളിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷനും ഏഷ്യൻ സെൻട്രൽ സൊസൈറ്റിയും നടത്തുന്ന ഒരു പരിപാടിയിൽ ജനറൽ ഓ ഡയർ പ്രധാന പ്രാസംഗികനായി എത്തുന്നുവെന്ന് Udham Singh മണത്തറിഞ്ഞു. ഇതുതന്നെയാണ് തനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല അവസരമെന്ന് മനസ്സിലാക്കിയ Udham Singh ഹാളിലേക്ക് ഇരച്ചു കയറി രണ്ടു തവണ ജനറൽ ഓ ഡയറിനെ വെടിവെച്ചു. ഡയറിന്റെ മരണം ഉറപ്പാക്കിയിട്ടും Udham Singh ഓടി രക്ഷപ്പെടാൻ കൂട്ടാക്കിയില്ല. പോലീസ് വളഞ്ഞു പിടികൂടിയപ്പോഴും ആ മനുഷ്യന്റെ മുഖത്ത് തന്റെ ജീവിത ലക്ഷ്യം നിറവേറ്റിയതിന്റെ പുഞ്ചിരി നീളിച്ചു കാണാമായിരുന്നു. തന്റെ വിചാരണയ്ക്കിടെ Udham Singh ഒരു തരത്തിലുള്ള പശ്ചാത്താപവും പ്രകടിപ്പിച്ചിരുന്നില്ല. അദ്ദേഹം ധൈര്യത്തോടെ പറഞ്ഞു, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ രക്തസാക്ഷിയായ ഓരോരുത്തർക്കും വേണ്ടി താൻ പ്രതികാരം ചെയ്തതാണെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തൊന്നിന് അദ്ദേഹത്തെ തൂക്കിലേറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഇന്ത്യ അദ്ദേഹത്തിന്റെ ശരീരാവശിഷ്ടങ്ങൾ ബ്രിട്ടനിൽ നിന്നും തിരിച്ചു വാങ്ങി ഔദ്യോഗിക ബഹുമതികളോടുകൂടി സംസ്കരിച്ചു. Udham Singh ഒരു കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്ത വ്യക്തി മാത്രമല്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിക്കല് തന്നെ ഇളക്കിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ധൈര്യവും നീതിക്ക് വേണ്ടിയുള്ള പ്രതിബദ്ധതയും ഇന്ന് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെ ത്യാഗത്തെയും ഓർമ്മപ്പെടുത്തുന്നു. ജനറൽ ഓ ഡയറിനെ വെടിവെച്ച ശേഷം പിടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പേര് മതേതരമായ രീതിയിൽ മാറ്റിയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതറിയുന്നവർ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ് ബോക്സിൽ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഞാൻ Meghanath Kuzhalmannam. Like, comment, subscribe and stay tune.